S F I മുൻ ജില്ലാ ഭാരവാഹിയും പത്തനംതിട്ട സ്വദേശിയുമായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ സി പി എം നേതൃത്വത്തിന് ചെന്നൈയിൽ വ്യവസായിയായ മുഹമ്മദ് ഷർഷാദ് നൽകിയ പരാതിയിൽ കോടതിയിൽ രേഖയായി എത്തിയ കത്തിൽ കുരുങ്ങി സി പി എം. അതേസമയം കത്ത് ചോർച്ചാ വിവാദം അസംബന്ധമാണെന്ന പ്രസ്താവനയിലൂടെ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ശ്രമം. ഇത്തരത്തിലുള്ള അസംബന്ധങ്ങളോട് താൻ പ്രതികരിക്കില്ലെന്നായിരുന്നു എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. താൻ പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി ചോർന്നതിന് പിന്നിൽ എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്ന് പരാതി നൽകിയ വ്യവസായി ഷർഷാദ് ആരോപിച്ചിരുന്നു. പാർട്ടി നേതാക്കൾക്ക് ഹവാല പണമിടപാടിൽ പങ്കാളിത്തമുണ്ടെന്ന് ആരോപിച്ചും പാർട്ടി കോൺഗ്രസിൽ ലണ്ടനിൽ നിന്നുള്ള പ്രതിനിധിയായി പങ്കെടുക്കാനിരുന്ന രാജേഷ് കൃഷ്ണയെക്കുറിച്ചുമാണ് ഷർഷാദ് പി ബിക്ക് പരാതി നൽകിയത്. പ്രതിനിധി സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയത് വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടി രാജേഷ് ഡൽഹി ഹൈക്കോടതിയിൽ സ്വകാര്യ അന്യായം നൽകിയിരുന്നു. ഇതിനൊപ്പമാണ് ഷർഷാദ് നൽകിയ പരാതി കൂടി ഉൾപ്പെടുത്തിയത്. പി ബിക്ക് നൽകിയ ഈ പരാതി രാജേഷിന് ചോർത്തി നൽകിയത് എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്നാണ് പരാതിക്കാരൻ ആരോപിച്ചിരിക്കുന്നത്. അതേസമയം പോലീസിനെതിരെയും ഗുരുതര ആരോപണവുമായും ഷർഷാദ് രംഗത്തെത്തി. രാജേഷ് കൃഷ്ണയ്ക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ താൻ ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു എന്നാണ് ഷർഷാദിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ഈ പരാതിയിൽ ഇന്നുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഷർഷാദ് പറയുന്നു. അതേസമയം താൻ നൽകിയ പരാതിയിൽ കേന്ദ്ര ആദായ നികുതി വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഷർഷാദ് കൂട്ടിച്ചേർത്തു. രാജേഷ് കിങ്ഡം എന്ന പേരിൽ കടലാസ് കമ്പനി ഉണ്ടാക്കി സംസ്ഥാന സർക്കാർ പദ്ധതികളിൽ നിന്ന് അടക്കം പണം തട്ടിയെന്ന് ഷർഷാദ് പരാതി നൽകിയിരുന്നു. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് സമാഹരണ പരിപാടിക്ക് മുഖ്യമന്ത്രിയെ കൈപിടിച്ചു കയറ്റിയത് രാജേഷ് കൃഷ്ണയായിരുന്നു. ഈ ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതടക്കം കാട്ടിയാണ് പലരിൽ നിന്ന് രാജേഷ് പണം സമാഹരിച്ചതെന്നും ഷർഷാദ് വെളിപ്പെടുത്തി. സി പി എം നേതാക്കൾ രാജേഷിന്റെ തട്ടിപ്പിൽ വീഴുകയാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സംഭവത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡി ജി പിക്ക് താൻ നൽകിയ പരാതി മെയിൽ കേന്ദ്ര ആദായ നികുതി വകുപ്പിനും അയച്ചിരുന്നു. ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഷർഷാദ് അറിയിച്ചു. ലണ്ടനിൽ വ്യവസായിയാണെന്ന പേരിൽ രാജേഷ് കൃഷ്ണ അവിടെ തങ്ങുന്നെങ്കിലും അവിടെ രാജേഷിന് ബിസിനസ് ഒന്നുമില്ലെന്നും അദ്ദേഹം ഏറിയ സമയവും ഇന്ത്യയിലായതിനാൽ ടാക്സ് അടയ്ക്കേണ്ടതാണെന്നും ഷർഷാദ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പി ബിക്ക് ഷർഷാദ് നൽകിയ പരാതിക്കത്ത് ചോർന്നത് കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുകുലുക്കിയത്. ആരോപണ വിധേയനും പരാതിക്കാരനും പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരും മുൻ പ്രവർത്തകരുമാണ്. മധുരയിൽ നടന്ന സി പി എം പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധിയായി എത്തുകയും പങ്കെടുപ്പിക്കാത്തതിനാൽ തിരിച്ചു പോകേണ്ടിയും വന്നയാളാണ് രാജേഷ് കൃഷ്ണ. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കെതിരെ രാജേഷ് നൽകിയ മാനനഷ്ട കേസിൽ രേഖയായി കത്തുൾപ്പെടുത്തിയതാണ് പാർട്ടിക്ക് നാണക്കേടായത്. മാധ്യമങ്ങൾക്ക് അയച്ച നോട്ടീസിൽ ഡൽഹി ഹൈക്കോടതി കത്ത് ഉൾപ്പെടുത്തുകയും ചെയ്തതോടെ നിഷേധിക്കാൻ കഴിയാതെയായി. കത്ത് ചോർന്നതിനെതിരെ C P M general secretary M A ബേബിക്ക് കഴിഞ്ഞ ദിവസം ഷർഷാദ് പരാതി നൽകി.
രാജേഷ് കൃഷ്ണ മധുരയിൽ പ്രതിനിധിയായി എത്തുമെന്നറിഞ്ഞ മുഹമ്മദ് ഷർഷാദ് വിഷയം തമിഴ്നാട്ടിലെ നേതാക്കൾ വഴി പി ബി അംഗമായ അശോക് ധാവ്ളയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് ഇയാളെ തിരിച്ചറിഞ്ഞത്. വിദേശത്തെ ചില കടലാസ് സ്ഥാപനങ്ങളുമായി ചേർന്ന് സർക്കാർ പദ്ധതികളിൽ നിന്ന് പണം തട്ടുകയും ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനി വഴി ഈ പണം നേതാക്കളുടെയും മന്ത്രിമാരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം.